ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. നമസ്തേ. കവിയെ പറ്റി പറയുമ്പം എനിക്ക് ONV Kurup സാറിന്റെ ഒരു കവിതയാണ് ഓർമ്മ വരുന്നത്. ഇനിയും മരിക്കാത്ത ഭൂമി നിന്നാസന്ന മൃതിയിൽ നിനക്കാത്മശാന്തി. അതില് എന്താണ് മുൻപോട്ടുള്ള ആ ഒരു ആ ഭൂമിക്ക് വരുന്ന ആ ഒരു നാശത്തെ കാണാനായിട്ട് ആ കവിക്ക് സാധിക്കുന്നുണ്ട് ആ ഒരു ഇതില്. അപ്പം കവി എന്ന് പറഞ്ഞാൽ കടന്നു കാണാൻ കഴിയുന്നവനാണ് കവി. നമ്മളെങ്ങനെയാണ് പ്രാർത്ഥിക്കാറ്? നമ്മള് നോക്കുകിൽ പേന രാജ്യം ഭരിക്കുന്നു നീക്കമന്നേ മഹേശ്വരി ശാരദേ എന്നാ നമ്മൾ പ്രാർത്ഥിക്കുന്നത് അല്ലേ? അപ്പൊ അവിടെ എന്താ, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും, നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം അതിനെയൊക്കെ ഒന്ന് മുൻപോട്ട് കാണിക്കാൻ, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എന്തിനു സാധിക്കും? തൂലികയ്ക്ക് സാധിക്കും. അങ്ങനെ അതാണ് അതിൽ പറയുന്നത്. അപ്പം ഇവിടെ ശിവപ്രസാദ പഞ്ചകത്തിൽ പറയുന്നുണ്ട് കവി സന്തതിയെ പറ്റി. അപ്പം ആ കവിയും ഇവിടുത്തെ കവിയും ഒന്ന് തന്നെയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്? ശിവപ്രസാദ പഞ്ചകത്തില് ആർഷഭാരതത്തിലെ കവി പരമ്പരയെ പറ്റിയാണ് ഗുരു പറഞ്ഞ, ഋഷി കവി പരമ്പരയെ പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയുമ്പം ഇപ്പൊ ഋഷി എന്നാൽ എന്താണ്? ഋഷി എന്നാൽ എന്താണ്? ഋഷി എന്നാൽ അറിയുന്നവൻ എന്നാണ്. അപ്പം ഭൗതികമായ കാര്യമോ ആത്മീയമായ കാര്യമോ മാത്രമല്ല, ഈ ലോകത്തിലെ പരമസത്യത്തെ അറിയുന്നവൻ ആരോ അവനാണ് ഋഷി എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ശ്രീനാരായണ ഋഷിയാണ്. ഗുരു ഋഷിയായിരുന്നു അല്ലെ, നമുക്കറിയാം. അങ്ങനെ ഋഷിയായിരുന്ന ഗുരു നമുക്ക് എന്തൊക്കെ തന്നിട്ടുണ്ട്? ഭജിക്കുവാൻ തന്നു. ഭജനത്തിനപ്പുറത്തേക്ക് മുമുക്ഷുവാകുവാനുള്ള മാർഗം കാട്ടി തന്നു ഗുരു. അങ്ങനെ സത്യദർശിക്ക് ഉള്ള മാർഗം തെളിയിച്ചു കൊടുത്തു ഗുരു. അങ്ങനെ ഭഗവാൻ ഈ കേരള ചരിത്രത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് ഗുരുവിൻ്റെതായ ഒരു സാഹിത്യം തന്നെ ഗുരു ഈ കേരളത്തിലായിട്ട് തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എങ്ങനെയാ മംഗളസ്വരൂപനായ ഗുരുവിനെ നമ്മൾ എന്ത് വിളിച്ച് എങ്ങനെയാണ് പ്രാർത്ഥിക്കാറ്? ഒന്ന് പ്രാർത്ഥിച്ചാലോ? നാരായണ രൂപം നയനാഭിരാമം നാരായണ നാമം കർണാമൃതം. ആദിനാരായണനവതാരമാർന്ന നാരായണ ഗുരുധ്യാനമന്ത്രം. ഉന്നീദ്രശോഭയ ദേഹകാന്തി കീഴും മിന്നിത്തിളങ്ങും നയനങ്ങളും അംബൂരുഹ പ്രഭാപാദയുഗ്മം നേർത്ത അംബോജജാലമത്തൂവിരൽകൾ ഫലപ്രദേശവും നാസാകുസുമവും വിസ്തൃതവക്ഷസുദീർഘകായം ഉത്തമാംഗത്തിലിണങ്ങുന്ന നാസിക ഉത്തമ ഭംഗിയ കീർത്തികന്യും കാണുന്നു രൂപം സ്മരിക്കുന്നു രൂപത്തെ കാരുണ്യമേലും സ്വരൂപഭംഗി. കണ്ടു കണ്ടാനന്ദമേകുന്ന രൂപം ഹാചിദ്രൂപനെ ഭജിക്കുന്നു ഞങ്ങൾ. ദക്ഷിണാമൂർത്തിക്കങ്ങൊത്തുള്ള ഗാംഭീര്യം വിഷ്ണുമൂർത്തിക്കു തുല്യം പ്രഭയും. ബ്രഹ്മദേവൻ തന്റെ പൂർണ്ണവാത്സല്യവും ബ്രഹ്മം ബഹുവിധം കാണുന്ന പോൽ ജ്ഞാനപ്രകാശവും ശിഷ്യവാത്സല്യവും ജ്ഞാനമങ്ങേവർക്കും നൽകുകയും ആസനം ബന്ധിച്ചിരിക്കുന്നിരിപ്പും ഹാ സായൂജ്യദായകം സർവമൂർത്താൽ. ദേവാ ഭഗവാനെ കാരുണ്യക്കാതലേ ദേവാ ഭവൽ കൃപാരക്ഷ നൽകും. സത്യമാർഗത്തിനും നിത്യസുഖത്തിനും നിത്യനിരാമയ കൈതൊഴുന്നേ. ഞങ്ങൾ മറന്നാലും ഞങ്ങൾക്കു രക്ഷ നീ മംഗല്യമൂർത്തി നമിച്ചിടുന്നേ. മംഗളം ഞങ്ങൾക്കു നീ നിത്യവും മംഗളം മംഗളം വന്നു ഭവിച്ചിടണം. മംഗളസ്വരൂപനായ സർവദാ മംഗളം ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭഗവാനെ പറ്റിയിട്ട് ഒരാൾ എഴുതിയ കവിതയാണല്ലേ ഇത്? ആരാണിത് എഴുതിയത്? ആരാണ്? നമുക്കറിയാം ആരാണ്. കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്ററാണ് ഇത് എഴുതിയത്. അപ്പം കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്റർ എന്ന് പറയുമ്പം ഗുരുവിന്റെ ഒരു വളരെ ഭക്തനായിരുന്ന ഒരു ശിഷ്യനായിരുന്നു കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്റർ. അപ്പം കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്ററെ പറ്റി പറയുമ്പം കോട്ടയത്തുള്ളവർക്കറിയാം, അവിടെ ഒരു ഭാരത് ഹോസ്പിറ്റൽ ഉണ്ട്. അവിടെയുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ രാധാ ഹരിലാൽ. അപ്പം അവരുടെ ആ ഒരു കുടുംബം, ആ രാധാ ഹരിലാലിന്റെ പിതാവാണ് വേലായുധൻ മാസ്റ്റർ. അങ്ങനെ നമ്മൾ നോക്കും, ഇപ്പൊ അവരുടെ കുടുംബത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 16ഓളം ഡോക്ടർമാരുള്ള ഒരു കുടുംബമാണത്. അപ്പം നമ്മളിങ്ങനെ വിചാരിക്കും, എങ്ങനെയാണ് ഒരു കുടുംബത്തിൽ ഇത്രയും ഡോക്ടർമാരൊക്കെ ഉണ്ടാവുന്നത്? അത് ഈ വേലായുധൻ മാസ്റ്ററുടെ ഗുരുവിനോടുള്ള അത്യന്ത ഭക്തി, ഗുരുവിനെ തൃപ്പാദങ്ങളെന്ന് മാത്രം വിശേഷിപ്പിച്ച് ഗുരുവിനെ സർവദാ പൂജിച്ചുകൊണ്ടിരുന്ന കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്ററുടെ ഭക്തിയുടെ ഫലമായിട്ടാണ് അവരുടെ കുടുംബം ഇന്ന് നല്ല ഐശ്വര്യമായി സദ്ഗതിയിൽ ഉയർന്നു നിൽക്കുന്നത്. അങ്ങനെയുള്ള ഈ വേലായുധൻ തൃപ്പാദങ്ങളെ ആദ്യമായി കാണുന്നത് ഏകദേശം തന്റെ 12-ാം വയസ്സിലാണ്, ചെറിയ വേലായുധനായിരിക്കുന്ന സമയത്താണ് ആദ്യമായി ഭഗവാനെ കാണുന്നത്. അങ്ങനെ ഗുരുവിനെ കണ്ട മാത്രം തന്നെ ഗുരു പറഞ്ഞു, പഠിക്കണം, പഠിക്കുന്നവർ കുറവാണെന്ന് പറഞ്ഞു. അപ്പം ഗുരുവിന്റെ ആ ഒരു മൊഴികളെ തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി പഠിച്ചു. പഠിച്ചതിന് ശേഷം 1922 അദ്വൈതാശ്രമത്തില് സംസ്കൃത അധ്യാപകനായിട്ട് 5 വർഷം ജോലി ചെയ്തു. അങ്ങനെ ഗുരുവിന്റെ ആ ഒരു വാക്കിനെ സർവദാ ചേർത്ത് പിടിച്ചു. പിന്നെ 1924 നമുക്കറിയാം, നമ്മളിപ്പോ ശതാബ്ദി ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സർവമത സമ്മേളനം, അതില് ഗുരുവിനെ ശിവഗിരി മഠത്തിൽ നിന്നും ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ഭാഗ്യം ലഭിച്ചതും കോട്ടുകോയിക്കൽ വേലായുധൻ മാസ്റ്റർക്കാണ്. അങ്ങനെ അതല്ലാതെ നമുക്കറിയാം വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദിയും നമ്മളിപ്പോ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതും കൂടാതെ ആ വൈക്കം സത്യാഗ്രഹത്തിൽ ഒരുപാട് സമരങ്ങളില് സമര ക്യാപ്റ്റനായിട്ട് ഗുരുവിന്റെ വാക്കുകളൊക്കെ അനുസരിച്ച് അങ്ങനെ നല്ല എപ്പോഴും സർവദാ പ്രവർത്തിച്ചുകൊണ്ട് നിന്ന ആളാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് അറസ്റ്റുകൾ വരിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഒക്കെ ചെയ്യുന്നപ്പോ ഗുരു തന്നെ പറഞ്ഞു വിട്ടു, വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. കുറച്ച് നാള് വീട്ടിലൊക്കെ പോയിരിക്കാൻ പറഞ്ഞു വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ പറയുന്നതിന് മുമ്പ്, വിടുന്നതിന് മുമ്പ് ഗുരു പറഞ്ഞു, സാധുക്കളുടെ അഭിവൃദ്ധിക്കായിട്ട് ധനവും വിദ്യാഭ്യാസവും ആവശ്യമാണ്, വ്യവസായം അഭിവൃദ്ധിപ്പെടുത്തണം, അതിലൂടെ ഉയർച്ച നേടാമെന്ന് പറഞ്ഞു. അപ്പം ഗുരുവിന്റെ ആ ഒരു വാക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് എന്താ ചെയ്തത്, അവിടെ നാട്ടിൽ വന്നിട്ട് അവിടെയുള്ള വ്യവസായം, അതായത് കയർ നിർമ്മാണം അതിനു വേണ്ടിയിട്ടുള്ള, അതിന് ഒന്നും രണ്ടും പേർക്കൊന്നുമല്ല, 2000 പേർക്ക് അതിനുള്ളൊരു സംഘം രൂപീകരിച്ചിട്ട് 2000 പേർക്ക് ജോലി കൊടുത്തു. അപ്പം അങ്ങനെ ഗുരുവിന്റെ, അതായത് പിന്നെ 1963 നമ്മൾ നോക്കുമ്പോൾ ശ്രീനാരായണ ധർമ്മ മീമാംസാ പരിഷത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തന്റെ ജീവിതത്തിലെ ഓരോ പ്രവർത്തനങ്ങളും ഗുരുവിനുള്ള ഒരു അർച്ചനയായിട്ടാണ് അദ്ദേഹം കണക്കാക്കിയിരുന്നത്. അതുപോലെ നമ്മൾ ഗുരുവിന്റെ കാര്യം പറയുകയാണെങ്കിൽ മലയാളക്കരയിൽ തന്നെ ഗുരു കൊണ്ടുവന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ വളരെ വളരെ വലുതാണ്. നമുക്കറിയാം, നമ്മളെന്താ നമ്മളിപ്പം എന്തൊക്കെ നല്ല പേരുകളിൽ അറിയപ്പെടുന്നു. ഞാനിപ്പം എൻ്റെ പേര് നിഖിത, അപ്പൊ ഇവിടെ ആർച്ച, അവരെ ഒക്കെ നല്ല നല്ല ഓരോരോ പേരുകളിൽ അറിയപ്പെടുന്നു. ഇപ്പോഴും നമ്മളിങ്ങനെ ഗുരു ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ ഇപ്പോഴും എന്താ വല്ല കാളിയോ മറുതയോ ചക്കിയോ ഒക്കെ ആയിട്ട് ഇവിടെ നിന്നേനെ. അങ്ങനെ ഒരു അവസ്ഥ. അത് മാത്രമാണോ, നമുക്കെന്താ ഒരു നല്ല കഞ്ഞി ചോറ് വെച്ചാൽ പോലും നമ്മൾ പറയണം കല്ലരിച്ചോറ് വെച്ചു എന്ന് പറയും, കല്ലരി കഞ്ഞി വെച്ചു എന്ന് പറയണം. അങ്ങനെ ഒരു അവസ്ഥയിൽ നിന്നും നമ്മളെ ഉയർത്തിക്കൊണ്ട് വരുവാൻ സാധിച്ചു. ആർക്ക്? ഗുരുവിന് സാധിച്ചു. അപ്പം അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ സർവദാ നമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പം നമ്മളിപ്പം എന്താ ഒരുപാട് തിരക്കിട്ട ജീവിതത്തിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പം നേരത്തെയൊക്കെ നമ്മൾ എന്താ ഓരോ സുപ്രഭാതങ്ങളൊക്കെ കേൾക്കും. അപ്പൊ ആ ഒരു സുപ്രഭാതം കേൾക്കുമ്പോ ക്ഷേത്രങ്ങളിലൊക്കെ ആണെങ്കിലും ഇടും. അപ്പം ഗുരുവിനെ പറ്റിയിട്ട് ശ്രീപാദം ഈശ്വരൻ നമ്പൂതിരി ഒരു സുപ്രഭാതം ഇന്ന്, അതായത് ഇപ്പം നമ്മൾ എന്താ എന്തെങ്കിലും ഫോണിലൊക്കെ ഇട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാറ്. പക്ഷെ ഗുരുവിനെ പറ്റിയിട്ട് ഒരു സുപ്രഭാതം രചിച്ചതാണ് ഈശ്വരൻ നമ്പൂതിരി. അതെങ്ങനെയാണ്? ഹേമാംബുജപ്രഭയോടൊരു ചിങ്ങമാസം ശ്രീമംഗലാഭചൊരിയും ചതയോദയത്തിൽ തൃച്ചെമ്പഴന്തി വയൽവാരമതായ വീട്ടിൽ ഭൂജാതനായ ഗുരുദേവനു സുപ്രഭാതം. വളരെ മനോഹരമായ വരികളാണല്ലേ. അങ്ങനെ ഗുരുവിനെ പറ്റിയിട്ട് എന്താ പണ്ടുള്ളവരും ഒരുപാട് കൃതികളൊക്കെ രചിച്ചിട്ടുണ്ട്. ഇപ്പൊ സമകാലികമായിട്ടും കൃതികൾ ഇങ്ങനെ രചിച്ച് രചിച്ച് വരികയാണ്.
നാരായണ നിന്മൈ കാണുമാറാകണം, നാരായണ നിന്മൈ കാണുമാറാകണം, നാരായണ ഗുരുദേവൻ തൻ പൊൽപാദ സേവയ്ക്കൊരുങ്ങി ഉണരുവിനേവരും. ഈ വരികള് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? എന്ത് ചോദ്യമാണല്ലേ? നമ്മളെല്ലാവരും കേൾക്കാറുള്ള വരികളാണിത്. ഈ വരികൾ എഴുതിയ രചയിതാവിനെ അല്ലെങ്കിൽ കവിയെ നമുക്ക് പരിചയമുണ്ടോ? ഇതാരാണ് എഴുതിയതെന്നുള്ളതിൽ അറിയാമോ?
ഇല്ല അല്ലേ? അപ്പൊ ആ കവിയെ കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. 1905-ല് SNDP യോഗത്തിന്റെ രണ്ടാമത് വാർഷികം താമരക്കുളത്ത് വെച്ച് നടക്കുകയുണ്ടായി. അപ്പൊ അവിടെ വെച്ച് ഒരു സാഹിത്യ കലാ മത്സരം കൂടെ നടന്നു. ആ മത്സരത്തില് ഒന്നാം സമ്മാനം നേടുന്ന ആൾക്ക് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ തൃക്കരങ്ങൾ കൊണ്ട് ആ സമ്മാന തുക നൽകുകയും ചെയ്തു. അപ്പോൾ ആ സമ്മാനം നേടിയ വിജയി മറ്റാരുമല്ല, ആരാണ്? സരസകവി മൂലൂർ എസ് പത്മനാഭ പണിക്കരാണ്. മൂലൂരിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും അല്ലെ? മൂലൂരിന് ആ സമ്മാന തുക നൽകിയതിനു ശേഷം ഭഗവാൻ ഇപ്രകാരമാണ് മൊഴിഞ്ഞത്: പണിക്കർ ഈ രംഗത്തിലും ശോഭിക്കും. അതായത് പണിക്കർ സാഹിത്യ രംഗത്തിലും ശോഭിക്കും എന്നാണ് ഭഗവാൻ അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള മൂലൂർ എസ് പത്മനാഭ പണിക്കർ വെളുത്ത കുഞ്ഞമ്മ ശങ്കരൻ വൈദ്യരുടെ മൂന്നാമത്തെ പുത്രനായിട്ടാണ് മൂലൂര് ജനിക്കുന്നത്. അപ്പോ ഈ മൂലൂരിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മാതാപിതാക്കളുടെ ഓമന പുത്രനായ സീമന്ത പുത്രനായ മൂലൂരിന് അവര് കുട്ടിയപ്പൻ എന്നൊരു ഓമന പേരിട്ടു, കുട്ടിയപ്പൻ. അപ്പോൾ ഈ കുട്ടിയപ്പന്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് വളരെ ചെറുപ്പകാലത്ത് തന്നെ തന്റെ ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും സശ്രദ്ധം വീക്ഷിക്കുമായിരുന്നു. എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആളുകൾ എന്തൊക്കെയാണ് പറയുന്നത്, ഇതൊക്കെ നല്ല ശ്രദ്ധാലുവായിരുന്നു നമ്മുടെ ഈ കുട്ടിയപ്പൻ. അങ്ങനെ ഒരു ദിവസം കുട്ടിയപ്പൻ നോക്കുമ്പോൾ കുറെ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പോകുന്നു. അത് കണ്ടപ്പോൾ കുട്ടിയപ്പനും ഒരാഗ്രഹം. എന്താണ്? തനിക്കും വിദ്യാലയത്തിൽ പോകണം, തനിക്കും പഠിക്കണം. അങ്ങനെ ആ വലിയ ആഗ്രഹത്തില് കുട്ടിയപ്പൻ വിദ്യാലയത്തിൽ ചെന്നു. അകത്തേക്കൊന്നും കയറിയില്ല. അതിനു മുൻപ് അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് ആകാംക്ഷയോടുകൂടി കുട്ടിയപ്പൻ അങ്ങോട്ടേക്കൊന്ന് എത്തി നോക്കി. അപ്പോൾ അവിടെ കണ്ട കാഴ്ച കുട്ടിയപ്പനെ ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. അതായത് മേൽജാതിയിൽപ്പെട്ട കുട്ടികള് ഗുരുവിന്റെ അടുത്തിരുന്ന് വിദ്യ അഭ്യസിക്കുന്നു. അതുപോലെ കീഴ്ജാതിയിൽപ്പെട്ട കുട്ടികള് ഒരു മൂലയ്ക്ക് മാറിയിരുന്നിട്ട് വിദ്യ അഭ്യസിക്കുന്നു. അപ്പൊ ഇത് കണ്ടപ്പോൾ കുട്ടിയപ്പന് വളരെ സങ്കടം തോന്നി. കുട്ടിയപ്പൻ തന്റെ പിതാവായ ശങ്കരൻ വൈദ്യരോട് പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്ക് വിദ്യാലയത്തിൽ പോയി തന്നെ പഠിക്കണം, പക്ഷേ എനിക്ക് അയിത്തപ്പുരയിൽ ഇരുന്ന് പഠിക്കേണ്ട. അപ്പൊ കുട്ടിയപ്പന് പഠിക്കാൻ ആഗ്രഹമുണ്ട്, വിദ്യാലയത്തിൽ പോയി പഠിക്കാൻ ആഗ്രഹമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ജാതീയ വേർതിരിവുകള് വിദ്യാലയത്തിൽ നിലനിൽക്കുന്നത് കൊണ്ട് അവിടെ ഇരുന്ന് പഠിക്കാൻ കുട്ടിയപ്പൻ ആഗ്രഹിച്ചില്ല. പിന്നെ എങ്ങനെ പഠിക്കും? തന്റെ പിതാവായ ശങ്കരൻ വൈദ്യരുണ്ട് അല്ലെ? വൈദ്യരിൽ നിന്നും കുട്ടിയപ്പൻ കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തു. പിന്നീട് കുട്ടിയപ്പൻ തന്റെ 13-ാമത്തെ വയസ്സില് നൈഷധം പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആദ്യമായിട്ട് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ ദർശിക്കുന്നത്.
അതിനുശേഷം തന്റെ പഠനമൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം കുട്ടിയപ്പൻ ആദ്യം ഗുരുവിന്റെ നല്ലൊരു ഭക്തനായി മാറുകയും പിന്നീട് ഭഗവാന്റെ പ്രഗത്ഭനും പ്രതിഭാധനനുമായിരിക്കുന്ന ഒരു ആരായി മാറുകയാണ്? ഗൃഹസ്ഥ ശിഷ്യനായി മാറുകയാണ് നമ്മുടെ മൂലൂർ എസ് പത്മനാഭ പണിക്കർ. അങ്ങനെ മൂലൂരിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു വഴിത്തിരിവ് സംഭവിക്കുന്നത് നേരത്തെ നമ്മളൊന്ന് സൂചിപ്പിച്ച ആ വർഷം തന്നെയാണ്, 1905. അന്നാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ ഏറ്റവും അടുത്ത് കാണുവാനായിട്ടും ഗുരുവിനോട് സംസാരിക്കുവാനായിട്ടും ഗുരുവിന്റെ വാണികള് കേൾക്കുവാനായിട്ടൊക്കെ സാധിച്ചത്. അപ്പോൾ അന്ന് വരെ മൂലൂര് ഈ സമൂഹത്തെ സാഹിത്യം കൊണ്ട് മാത്രം സേവിച്ചു പോരുകയായിരുന്നു. അപ്പം അന്ന് മുതല് പിന്നീട് മൂലൂര് ഈ സമൂഹത്തെ പൂർണ്ണമായിട്ടും സേവിക്കുവാനായിട്ട് തുടങ്ങി. അപ്പൊ അതിന്റെ ഉത്തമ ഉദാഹരണങ്ങളായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്നത്, പിന്നീട് മൂലൂര് SNDP യോഗത്തിന്റെ 12ാമത് വാർഷികം മുതൽ 15ാമത് വാർഷികം വരെ അതിന്റെ ഡയറക്ടറായും 25-ാം വാർഷികത്തില് അതിന്റെ ഉപാധ്യക്ഷ സ്ഥാനവും ഏറ്റെടുക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഈ സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടു. അപ്പൊ അതിന് മൂലൂരിനെ എത്ര പ്രശംസിച്ചു കഴിഞ്ഞാലും നമുക്ക് മതിയാവുന്നതല്ല. ഇപ്പോ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ കാലടികളെ പിന്തുടർന്നുകൊണ്ട് പത്തനംതിട്ട, തിരുവല്ല, ചെങ്ങന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ ദേശസഭകളും മന്ദിര സമാജങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമൊക്കെ അദ്ദേഹം ആരംഭിക്കുകയുണ്ടായി. അപ്പോൾ ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കുറിച്ച് പറയുമ്പോൾ 10 പ്രൈമറി സ്കൂളുകളും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും ഒരു വീവിംഗ് സ്കൂളുമാണ് അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായത്. അപ്പൊ നമ്മൾ ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആ സ്കൂളാണ് പിന്നീട് മൂലൂരിന്റെ ഷഷ്ട്യാബ്ദി സ്മാരകമായിട്ട് പ്രശോഭിക്കുന്നത്. മൂലൂര് ശ്രീമൂലം പോപ്പുലർ അസംബ്ലിക്ക് ഒരലങ്കാരമാണ്. ആരുടെ വാക്കുകളാണെന്നറിയാമോ? മൂലൂര് ശ്രീമൂലം പോപ്പുലർ അസംബ്ലിക്ക് ഒരലങ്കാരമാണ് എന്നാണ് മുൻ മന്ത്രിയും നിയമസഭാ സ്പീക്കറുമായിരിക്കുന്ന ടി ദാമോദരൻ പോറ്റി അഭിപ്രായപ്പെട്ടത്. അങ്ങനെയുള്ള മൂലൂർ എസ് പത്മനാഭ പണിക്കർ അദ്ദേഹം തന്റെ ജീവിതത്തില് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പരമഭക്തനായി തന്നെയാണ് ജീവിച്ചത്. മൂലൂരിനെ കുറിച്ച് നമ്മൾ ഓർക്കേണ്ട സമയം അടുത്തടുത്ത് വരികയാണ്. എപ്പോഴാണ്? ഇപ്പൊ ശിവഗിരി തീർത്ഥാടനമൊക്കെ അടുക്കുകയാണ് അല്ലെ? ആ വേളയിൽ നമ്മൾ തീർച്ചയായിട്ടും ഓർക്കുന്ന ഒരാൾ കൂടെയാണ് മൂലൂരും അദ്ദേഹത്തിന്റെ ഇലവന്തിട്ടയിലെ ഭവനവും ഒക്കെ അല്ലെ?
പലപ്പോഴും ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങള് മൂലൂരിന്റെ ഗൃഹമൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരിക്കല് മൂലൂരിന്റെ വീട്ടില് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ചെല്ലുകയുണ്ടായി. അപ്പോ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു നായ കിടക്കുന്നത് കണ്ടു. ഒരു നായ. ആ നായ ഗുരുദേവനെ കണ്ട മാത്രയില് ഭഗവാന് ചുറ്റും 3 വട്ടം പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. അത് കണ്ടപ്പോൾ ഗുരു ഇപ്രകാരം മൊഴിഞ്ഞു, ഇത് സംസ്കൃതം കേട്ടതിന്റെ ഗുണമാണ്, നിനക്ക് നല്ല സംസ്കാരമുണ്ട്. എന്താ പറഞ്ഞത്? ഇത് സംസ്കൃതം കേട്ടതിന്റെ ഗുണമാണ്, നിനക്ക് നല്ല സംസ്കാരമുണ്ട്. കള്ളു കുടിപ്പവൻ തീവ്രപാപി, കള്ളുണ്ടാക്കുന്നവൻ പഞ്ചപാപി, കള്ളുകുടിയന്റെ പത്നിയായ പുള്ളിമാൻ കണ്ണിക്ക് സൗഖ്യമുണ്ടോ? കള്ളുണ്ടാക്കുന്നവൻ തൻ കളത്രം കൊള്ളില്ല രണ്ടു ലോകത്തിലും താൻ. മൂലൂരിന്റെ വരികളാണ്. ഇത് കേൾക്കുമ്പോഴേ നമുക്കറിയാം ഭഗവാന്റെ ഏത് ആദർശത്തെയാണ് അല്ലെങ്കിൽ ഏത് ധർമ്മത്തെയാണ് നമ്മളിലേക്ക് മൂലൂർ എത്തിക്കുവാനായി ശ്രമിക്കുന്നത്. ഏത് ധർമ്മമാണ്? തീർച്ചയായിട്ടും മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്, അല്ലെ? ആ ഒരു ആശയത്തെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മൂലൂർ എസ് പത്മനാഭ പണിക്കർ ഇത്തരത്തിലൊരു സന്ദേശ കവിത രചിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള മൂലൂര് നിരവധിയായിട്ടുള്ള കീർത്തനങ്ങളും കൃതികളും ഒക്കെ രചിച്ചിട്ടുള്ളതായിട്ടും നമുക്കറിയാം, അല്ലെ? ചെമ്പഴന്തിയിൽ ജനിച്ച ഗുരുവിന്റെ ചെമ്പോൽപദം കണ്ടു കൂപ്പുമാറാകണം, വൻപാപമെല്ലാം അകലും പടി നമ്മിൽ അൻപുമദേവനെ കാണുമാറാകണം. അപ്പോൾ ഈ വരികളിലൂടെയെല്ലാം കടന്നു ചെല്ലുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് മൂലൂരിന് ഗുരുവിനോടുണ്ടായിരുന്ന നിർമ്മലമായ ഭക്തിയെ തന്നെയാണ്, അല്ലെ? അതുകൊണ്ട് തന്നെയാണ് ഭഗവാന്റെ മഹാസമാധി വേളയില് ഹൃദയം പൊട്ടി നിൽക്കുന്ന മൂലൂര് തന്റെ ചുറ്റുവട്ടത്തേക്കൊന്ന് നോക്കി. അപ്പൊ അവിടെ മൂലൂര് കണ്ട കാഴ്ച ദുഃഖത്തില് ആഴ്ന്നു കിടക്കുന്ന ഒരു കൂട്ടം ജനസമൂഹത്തെയാണ്. അപ്പോൾ അവരെ സമാധാനിപ്പിക്കുവാനായിട്ട് മൂലൂർ ഇപ്രകാരം പാടി: പെരിയ പെരിയ ധീരരെ സിംഹലീയ സഹചരെ, വരിക വരിക ഭാരതം സുഹൃതധരണിയല്ലയോ, ചരമ ചലതി മഗ്നനായ ഗുരുവരന്റെ തിരുവചസ് കരുതി നിങ്ങൾ കരുണമിന്നു കരയരുതു ധീരരെ. അപ്പോൾ ഇപ്രകാരം സമൂഹത്തെ സമാധാനിപ്പിക്കുവാനായിട്ടും അതുപോലെ തന്നെ ഇത്തരത്തിലെ സമൂഹത്തിലുള്ള ആളുകളെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകുവാനായിട്ടും ആ മനുഷ്യ സ്നേഹി അധികകാലം ജീവിച്ചിരുന്നില്ല. വസൂരി രോഗം പിടിപെട്ട് അദ്ദേഹം 1106 മീനമാസം 9-ാം തീയതി ഈ സമൂഹത്തോട് വിടവാങ്ങി.